ഹായ് ഗൈസ്, അപ്പം ഇന്ന് അമ്മൂസിന്റെ കല്യാണമാണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ, അത് ശ്രീ, ഏട്ടൻ, കുഞ്ഞു, അതുപോലെ തന്നെ അമ്മു ഒരു വണ്ടിയിലാണ്. സത്യം പറഞ്ഞാൽ ഏട്ടന് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഏട്ടന്മാരൊക്കെ കൂടെ വേറെ വണ്ടിയിലാണ്. അപ്പോൾ നമ്മളെ കൂടെ വരാൻ ഭയങ്കര ഇതുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ബ്രൈഡിനെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടൻ നമ്മളെ വണ്ടിയിൽ കയറിയേ പറ്റുള്ളായിരുന്നു. പിന്നെ അത് പ്രഗ്നൻ്റ് ആണ്. അപ്പം അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ വണ്ടിയിൽ കയറി കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ കല്യാണ പെണ്ണ്, സുന്ദരിയായിട്ടുള്ള കേസ്. അപ്പം ഇവള് നേരത്തെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടീഷ്യൻ നേരത്തെ വന്നതുകൊണ്ട് നേരത്തെ റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊന്നും മാറ്റാൻ സമയം കിട്ടില്ല കേസ്. നേരത്തെ ആയിരുന്നു മുഹൂർത്തം, മാത്രമല്ല നേരത്തെ ഇറങ്ങണമായിരുന്നു. കൊയിലാണ്ടി ആയിരുന്നു കല്യാണം. അപ്പം അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങി. പിന്നെ ഒക്കെ അവിടുന്ന് ഫോട്ടോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ സിംഗിളൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ടാണ് എടുക്കുന്നത്. ചെക്കൻ്റെ വീട്ടുകാർ വന്നില്ലായിരുന്നു. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ടാണ് നമ്മൾ ഈ സിംഗിൾ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഓള് ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അത് പിന്നെ എല്ലാ കല്യാണത്തിനും സ്ഥിരമാണല്ലോ ഗൈസ്. അപ്പം അതൊക്കെ ചെയ്തു. പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പം ഏട്ടൻ്റെ ഫ്രണ്ട്സ് ഏട്ടൻ്റെ ഫ്രണ്ട്സ് ഒരു ടീമും നമ്മളെ ഫ്രണ്ട്സ് ഒരു ടീമും, അങ്ങനെ ഒരു ഗേൾസ് ഗ്യാങ്ങും ഒരു ബോയ്സ് ഗ്യാങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ചതാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾക്കിടയിൽ പുറത്തുനിന്ന് ഒരാളുമില്ല. നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിച്ച് വളർന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ടീം അത്രയും അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്ത് ഈ ഏട്ടന്മാരെല്ലാം അമ്മൂൻ്റെ ഏട്ടന്മാരാണ്. ഏടത്തിയമ്മമാരൊക്കെ അമ്മൂൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവള് കല്യാണം കഴിഞ്ഞ് പോകുമ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ സങ്കടമുള്ളൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിർത്തിയിട്ട് ഇവള് പുറത്തേക്ക് പോവല്ല, അരുൺ നമുക്കറിയുന്ന ആൾ തന്നെയാണ്, നമ്മളെ കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ്. പക്ഷെ എന്നാലും പെങ്ങളൊക്കെ അയച്ചു വിടുമ്പോഴൊരു സങ്കടം ഉണ്ടാവില്ലേ, അതെല്ലാ ഏട്ടന്മാരിലും ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മൂൻ്റെ കല്യാണമാണ് ഗൈസ്. അമ്പലത്തിൽ നിന്നായിരുന്നു കല്യാണം. അവിടെ അരുണിൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലത്തിൽ നിന്ന് തന്നെയായിരുന്നു കേട്ടോ കല്യാണം. അപ്പം അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. അതിലൊരുപാട് സന്തോഷം. നമ്മൾ പണ്ടിങ്ങനെ പറയുമായിരുന്നു, ഈ ടെൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത്, ടെൻത്ത് കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തർ ഓരോ വഴിക്കാവുമല്ലോ, ഓരോരോ കോഴ്സ്. ഇവളും അതുല്യം ഒരുമിച്ചായിരുന്നു, ഞാനും ശ്രീയും ഒരുമിച്ചായിരുന്നു. അപ്പം അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരോ ഭാഗമാവുമല്ലോ. ആ സമയത്ത് നമുക്കങ്ങനെ ടെൻഷനായിരുന്നു, ഇനിയിപ്പോൾ പുറമേന്ന് വിട്ട് വിട്ട് പോവോ അങ്ങനെയൊക്കെ. പക്ഷെ അതൊന്നും ഉണ്ടായില്ല ഗൈസ്, നല്ല അടിപൊളിയായിട്ട് തന്നെ പോകുന്നു കേട്ടോ. അപ്പം പിന്നെ ഇനി നമുക്കിടയിൽ ഒരാളൂടെ കല്യാണം കഴിക്കാനുണ്ട്, ആളെ ഞാൻ കാണിക്കാം. പിന്നെന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പരിപാടികളൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഫുള്ളി എൻഗേജ്ഡ് ആവും, അല്ലെങ്കിൽ നമ്മൾ ഫുള്ളും എന്താ പറയുക എൻജോയ് ചെയ്ത് നടക്കുന്ന സമയത്ത് വീഡിയോസ് എടുക്കാൻ നമുക്ക് നല്ല പ്രയാസമായിരിക്കുമല്ലോ. എനിക്ക് വീഡിയോസ് എടുക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ കൂടുതൽ എന്തൊക്കെയോ ഓരോരോ പരിപാടിയിലിങ്ങനെ ആക്റ്റീവായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഫുള്ളായിട്ടും വീഡിയോസൊന്നും ഇതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. അന്നേരമുള്ള കല്യാണം ഞാൻ ഫുൾ എടുത്തിട്ടുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞ് കളിച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. കാരണം ഇവരെ ഷൂട്ട് കഴിയുന്നവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പം അതൊക്കെ കഴിയുന്നവരെ നമ്മളിവിടെയൊക്കെ തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ചെക്കൻ്റെ വീട്ടിലോട്ടേക്ക് പോവാണ്. ചെക്കൻ്റെ വീട് അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്നായിരുന്നു ഭക്ഷണം കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചു. പൊതുവേ ആർക്കും ഇങ്ങനെ പെണ്ണും ചെക്കനും കയറുന്നത് കാണാനുള്ള ബാക്കി ഉണ്ടാവില്ല. അവർ കയറി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ അടുത്തായതുകൊണ്ട് തന്നെ വേഗം എത്തി. അപ്പോൾ അവർ കയറി അവരുടെ ചടങ്ങുകളൊക്കെ കഴിയുന്ന സമയം കൊണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ കൂടാതെ സദ്യ, പായസം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ സദ്യയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, അങ്ങനെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമ്മൾ തിരിക്കുകയാണ്. ഒരു വൈകുന്നേരം ആയതുകൊണ്ട് തിരിച്ച് വരുമ്പോൾ അവളെ വീട്ടിൽ കയറി പിന്നെ അവൾ കുറച്ച് അവളെ കൂടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് അവർക്ക് വൈകുന്നേരം റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അധികം നേരം വെക്കാതെ തന്നെ നമ്മൾ ഇറങ്ങി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇറങ്ങിയതിന് ശേഷം വീട്ടിൽ എന്ന് വെച്ചാൽ ഇവളെ അമ്മൂൻ്റെ ഏട്ടൻ ഏട്ടന് തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റുന്നില്ല ഗൈസ്. എന്ന് വെച്ചാൽ പെങ്ങൾ പോയി കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലോട്ട് കയറാനേ പറ്റുന്നില്ല. അപ്പോൾ പുള്ളി എന്ത് ചെയ്യുന്നുണ്ട്, വെറുതെ ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടേ നിൽക്കുക. അങ്ങോട്ട് ഒരുപാട് നേരം നമ്മൾ ഡ്രൈവ് ചെയ്തു. അവസാനം നമ്മൾ എന്ത് ചെയ്തു, ഒരു ഫലൂദ നേഷനിൽ കയറി ഒരു ഫലൂദ കഴിച്ചു. അവിടെ കയറിയിട്ട് ഞങ്ങൾ ഓരോരുത്തരും ഓരോ ഐറ്റം ഓർഡർ ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോവായിരുന്നു. അപ്പം അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ.